ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ channel subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. മിൽമയിൽ ഒഴിവ്. ദിവസവേതനം നാലായിരം രൂപ. മിൽമയിൽ ഒഴിവ്. മാർക്കറ്റിംഗ് കൺസൾട്ടന്റ് തസ്തികയിലേക്കാണ് മിൽമ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മാർക്കറ്റിംഗിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള എം ബി എ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രമുഖ സ്ഥാപനങ്ങളിൽ ഡയറി, ഭക്ഷണ ഉൽപ്പന്നങ്ങൾ, എഫ് എം സി ജി മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട് മാനേജീരിയൽ തലത്തിൽ കുറഞ്ഞത് പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യമാണ്. ഉദ്യോഗാർത്ഥികളുടെ പ്രായം അമ്പത് വയസ്സിൽ കൂടാൻ പാടില്ല. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിദിനം നാലായിരം രൂപ ഓണറേറിയം ലഭിക്കും. കൂടാതെ യാത്രാബത്തയും ടി ടി എ, ദിവസബത്തയും ഡി എ ലഭിക്കുന്നതാണ്. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സി എം ഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം H T T P S C M D dot Kerala dot G O V dot in. Notification link H T P H T T P S C M D dot Kerala dot G O V dot in slash W P content slash uploads രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂജ്യം ഒമ്പത് K C M M F marketing consultant dot P D F.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ channel സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.